Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് Current Affairs ഇന്റെ മറ്റൊരു വീഡിയോ ആണ്. LDC, LGS, 10th prelims, Devaswom Board exam എല്ലാത്തിനും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള Current Affairs ആണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ചോദ്യങ്ങളുടെ രൂപത്തിലാണ് നമ്മൾ Current Affairs 10-25ഓളം ചോദ്യങ്ങൾ നമ്മളിന്ന് പരിചയപ്പെടുകയാണ്. ഒന്ന്, ഐക്യരാഷ്ട്ര സംഘടന അടക്കമുള്ള രാജ്യാന്തര സംഘടനകളുടെ പരിഷ്കരണം ലക്ഷ്യമായി പ്രഖ്യാപിച്ച ബഹുരാഷ്ട്ര കൂട്ടായ്മ, അത് G20 ആണ്. ഐക്യരാഷ്ട്ര സംഘടന അടക്കമുള്ള രാജ്യാന്തര സംഘടനകളുടെ പരിഷ്കരണം ലക്ഷ്യമായി പ്രഖ്യാപിച്ച ബഹുരാഷ്ട്ര കൂട്ടായ്മ ഏതാണ്? ഏതാണ്? G20 ആണ്. ഇങ്ങനെ ഒരു പരിഷ്കരണം ലക്ഷ്യമായി പ്രഖ്യാപിച്ച ബഹുരാഷ്ട്ര കൂട്ടായ്മ എന്ന് പറയുന്നത് G20, മറക്കരുത്. ഇന്ത്യയുടെ G20 പ്രസിഡൻസിയെ കുറിച്ച് പുറത്തിറക്കിയ ഇ ബുക്ക്, ഇന്ത്യയുടെ G20 പ്രസിഡൻസിയെ കുറിച്ച് പുറത്തിറക്കിയ ഇ ബുക്ക് പീപ്പിൾസ് G20 എന്നാണ്. പീപ്പിൾസ് G20 എന്താണ്? People's G20. 2023 Asia cup ഏകദിന ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം അത് ഇന്ത്യയാണ്. 2023 ഏഷ്യ കപ്പ് ഏകദിന ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ചോദിച്ചാൽ ഇന്ത്യ. 2023 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം ഇന്ത്യക്കാണ്. അടുത്തത് 2024 വെസ്റ്റ് ഇൻഡീസിനോടൊപ്പം ICC 2020 ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം USA ആണ്, അമേരിക്ക. അമേരിക്കയും വെസ്റ്റ് ഇൻഡീസുമാണ് ICCയുടെ 2020 ലോകകപ്പ് 2024 വേദിയാകുന്ന രാജ്യം. 2024 വെസ്റ്റ് ഇൻഡീസിനോടൊപ്പം ICC 2020 ലോകകപ്പിന് വേദിയാകുന്ന രാജ്യമാണ് USA, അതായത് അമേരിക്ക എന്നോർക്കുക. ഇനി 2023 ഇന്ത്യ വേദിയൊരുക്കിയ ICC ഏകദിന ലോകകപ്പിന്റെ ഔദ്യോഗിക ഗാനം ദിൽ ജഷ്ന ബോലെ എന്നാണ്. ദിൽ ജഷ്ന ബോലെ. അതായത് 2023 വേദി എന്ന് പറയുന്നത് ICC ഏകദിന ലോകകപ്പിന്റെ വേദി ഏതാണ്? ഇന്ത്യയാണ്. ICC ഏകദിന ലോകകപ്പിന്റെ വേദി 2023 ഇന്ത്യയാണ്. ഈ വേദി ഇന്ത്യ ഒരുക്കിയ ഔദ്യോഗിക ഗാനം ചോദിച്ചാൽ ദിൽ ജഷ്ന ബോലെ എന്നതാണ്. ഇനി ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ എത്രാമത്തെ പതിപ്പിനാണ് ഇന്ത്യ വേദിയായത്? അതായത് 2023 ഇന്ത്യയാണ് വേദി എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ എത്രാമത്തെ പതിപ്പാണ് ഇന്ത്യയിൽ നടന്നത്? എത്രാമത്തെയാണ്? 13-ാം പതിപ്പ്. എത്രയാണ്? 13-ാം പതിപ്പാണ് ഇന്ത്യയിൽ നടന്നതെന്ന് ആലോചിക്കുക. 13-ാമത്തെ പതിപ്പ്. ഇനി ഇന്ത്യ എത്രാമത്തെ തവണയാണ് ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയരാകുന്നത്? ഇന്ത്യ എത്രാമത്തെ തവണയാണ് ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയരാകുന്നത്? നാലാം തവണയാണ്. നാലാം തവണയാണ് ഇന്ത്യ ലോകകപ്പ് ഏകദിന ക്രിക്കറ്റിന് വേദിയാവുന്നത് എന്ന് ഓർക്കുക. ഇനി എട്ടാമത്തെ ചോദ്യം, ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ ഈ താരമാരാണ്? ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന താരമാണ് രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മ. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന താരം രോഹിത് ശർമ്മയാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഡ്യൂറന്റ് കപ്പിൽ ഏറ്റവും അധികം തവണ കിരീടം നേടിയ ക്ലബ്ബ് അത് മോഹൻ ബഗാനാണ്. 17 തവണയാണ് മോഹൻ ബഗാന് ഡ്യൂറന്റ് കപ്പ് കിരീടം കിട്ടിയിരിക്കുന്നത്. ഡ്യൂറന്റ് കപ്പിൽ ഏറ്റവും അധികം തവണ കിരീടം നേടിയ ക്ലബ്ബ് മോഹൻ ബഗാൻ. ആരാണ്? മോഹൻ ബഗാൻ. ഡ്യൂറന്റ് കപ്പിൽ ഏറ്റവും അധികം തവണ കിരീടം നേടിയ ക്ലബ്ബ് മോഹൻ ബഗാൻ, 17 തവണ. ഏതാണ്? 17 തവണ. അടുത്തത്, നിരൂപകയും എഴുത്തുകാരിയുമായ എം ലീലാവതിയുടെ ആത്മകഥ ധ്വനിപ്രയാണം എന്നാണ്. നിരൂപകയും എഴുത്തുകാരിയുമായ എം ലീലാവതിയുടെ ആത്മകഥയുടെ പേരാണ് ധ്വനിപ്രയാണം. ഏതാണ്? ധ്വനിപ്രയാണം. മറ്റൊന്ന്, പൂർണ്ണമായും വനിതകൾ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ ഉപഗ്രഹം അത് വിസാറ്റ് ആണ്. വിസാറ്റ്, വിസാറ്റ് ആണ് പൂർണ്ണമായും വനിതകൾ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ ഉപഗ്രഹം എന്ന് പറയുന്നത് വിസാറ്റ്. ഏതാണ്? വിസാറ്റ്. ഇനി അപൂർവ ലോഹമായ വനേഡിയം കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. അപൂർവ ലോഹമായ വനേഡിയം കണ്ടെത്തിയത് നമ്മുടെ ഗുജറാത്തിലാണ് എന്ന് ഓർക്കുക. ഗുജറാത്തിലാണ് വനേഡിയം കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഫോർമുല 1 റേസിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒരു സീസണിൽ തുടർച്ചയായി 10 ഗ്രാൻഡ് പ്രീ വിജയം നേടുന്ന ആദ്യ ഡ്രൈവർ ആരാണ്? ഫോർമുല 1 റേസിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ഒരു സീസണിൽ തുടർച്ചയായി 10 ഗ്രാൻഡ് പ്രീ വിജയം നേടുന്ന ആദ്യത്തെ ഡ്രൈവറാണ് മാക്സ് വേർസ്റ്റപ്പൻ. മാക്സ് വേർസ്റ്റപ്പൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു ഫോർമുല 1 റേസിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒരു സീസണിൽ തുടർച്ചയായി 10 ഗ്രാൻഡ് പ്രീ വിജയം നേടുന്ന ആദ്യത്തെ ഡ്രൈവർ ആരാണ്? Max Verstappen. Max Verstappen ആണ് എന്ന് ഓർക്കുക. ഇനി ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ഫൈനൽ കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ഇന്ത്യൻ താരമാരാണ്? രോഹൻ ബൊപ്പണ്ണ. ടെന്നീസിന്റെ ഗ്രാൻഡ് സ്ലാം ഫൈനൽ കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം, ടെന്നീസിലെ ഗ്രാൻഡ് സ്ലാം ഫൈനൽ കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം അതാരാണ്? രോഹൻ ബൊപ്പണ്ണയാണ്. അദ്ദേഹം ഇന്ത്യൻ താരം കൂടിയാണ് എന്ന് ഓർക്കുക, ഇന്ത്യൻ താരം കൂടിയാണ്. ഇനി പാരാ കമാൻഡോ ആകുന്ന ആദ്യത്തെ വനിതാ ആർമി സർജൻ, പാരാ കമാൻഡോ ആകുന്ന ആദ്യത്തെ വനിതാ ആർമി സർജൻ ആരാണ്? Major doctor Payal Chhabra. Payal ചബ്രയാണ് ആദ്യത്തെ വനിതാ ആർമി സർജൻ. പാരാ കമാൻഡോ ആകുന്ന ആദ്യ വനിതാ ആർമി സർജനാണ് മേജർ ഡോക്ടർ പായൽ ചബ്ര എന്ന് പറയുന്ന വ്യക്തി, പായൽ ചബ്ര. ഓക്കെ, പാരാ കമാൻഡോ ആകുന്ന ആദ്യത്തെ വനിതാ ആർമി സർജൻ. അതുപോലെ തന്നെ 2023 സിംഗപ്പൂരിന്റെ Lee Kuan Yew exchange fellowship ലഭിച്ച ഇന്ത്യൻ മുഖ്യമന്ത്രി. 2023 സിംഗപ്പൂരിന്റെ Lee Kuan Yew exchange fellowship ലഭിച്ച ഇന്ത്യൻ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. അസം മുഖ്യമന്ത്രിയായ ഹിമന്ത വിശ്വ ശർമ്മ അസം മുഖ്യമന്ത്രിയാണെന്ന് കൂടി ഓർത്തു വെക്കുക.
അടുത്തത്, യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിലായി 6 രാജ്യങ്ങൾ വേദിയാകുന്ന ഫിഫ ലോകകപ്പ് നടക്കുന്ന വർഷം അത് 2030-ലാണ്. യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിലായി 6 രാജ്യങ്ങൾ വേദിയാവുന്ന ഫിഫ ലോകകപ്പ്, 6 രാജ്യങ്ങളാണ് വേദി. യൂറോപ്പിലും ആഫ്രിക്കയിലും ദക്ഷിണ അമേരിക്കയിലുമായി 6 രാജ്യങ്ങൾ വേദിയാകുന്ന ഫിഫ ലോകകപ്പ് നടക്കുന്ന വർഷമാണ് 2030. ഏതാണ്? 2030. ഇനി ഇസ്രയേലിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനായി ഇന്ത്യ നടത്തിയ ദൗത്യം അത് ഓപ്പറേഷൻ അജയ് ആണ്. മറക്കരുത്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ഇപ്പൊ ചോദിച്ചു തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ ഇടക്കിടക്ക് പരീക്ഷകളിൽ കാണുന്ന ഒന്നാണ് ഇസ്രയേലുമായി ബന്ധപ്പെട്ട കാര്യം. ഇസ്രയേലുമായി ബന്ധപ്പെട്ടത് പഠിക്കണം. അതുപോലെ തന്നെയാണ് യുക്രൈൻ റഷ്യ, യുക്രൈൻ റഷ്യ അതും ഇപ്പം പരീക്ഷകളിൽ സ്ഥിരം ചോദ്യമായി വരുന്നുണ്ട്. ആ ഡീറ്റെയിൽസും പഠിക്കാം, നമ്മൾ ക്ലാസ് തരുന്നതായിരിക്കും. ഓക്കെ, ഇസ്രയേലിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനായി ഇന്ത്യ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. ഇനി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് ചോദിച്ചാൽ NV Krishna Warrier സ്മാരക മന്ദിരമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ ആസ്ഥാന മന്ദിരമാണ് NV Krishna Warrier സ്മാരക മന്ദിരം. തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്, NV Krishna Warrier സ്മാരക മന്ദിരം. ഇനി യൂട്യൂബ് ചാനലിൽ 20 ദശലക്ഷം വരിക്കാരെ ലഭിച്ച ലോകത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി അത് നരേന്ദ്രമോദിയാണ്. യൂട്യൂബ് ചാനലിൽ 20 ദശലക്ഷം വരിക്കാരെ ലഭിച്ച ലോകത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, നരേന്ദ്രമോദി. ഇനി 2023 ഫിഡെ വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ പുരുഷ വിഭാഗം ജേതാവ്. 2023 ഫിഡെ വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ പുരുഷ വിഭാഗം ജേതാവ് മാഗ്നസ് കാൾസൺ ആണ്. ആരാണ്? Magnus Carlsen. ഇനി 2023 രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം നേടിയത് സുകൃത പോൾ കുമാർ ആണ്. സുകൃത പോൾ കുമാർ. 2023 രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം, രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം സുകൃത പോൾ കുമാറാണ് നേടിയിരിക്കുന്നത്. അടുത്തത്, സംസ്ഥാനത്തിന്റെ മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അല്ലെങ്കിൽ കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പാണ് കടന്നപ്പള്ളി രാമചന്ദ്രനാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. തുറമുഖം VN വാസവനാണ്, VN Vasavan. അടുത്തത്, ഫിഡെ ലോക റാങ്കിങ്ങിലെത്തിയ ആദ്യ മലയാളി താരം. ഫിഡെയുടെ ലോക റാങ്കിങ്ങിലെത്തിയ ആദ്യത്തെ മലയാളി താരം SL Narayanan. SL Narayanan 42ാമത്തെ റാങ്കാണ്. ഫിഡെ ലോക റാങ്കിങ്ങിലെത്തിയ ആദ്യ മലയാളി താരമാണ് SL Narayanan എന്ന് പറയുന്നത്, SL Narayanan. ഇനി അടുത്തത്, 2024 ഹരിവരാസനം പുരസ്കാരം നേടിയതാര്? 2024 ഹരിവരാസനം പുരസ്കാരം നേടിയത് PK വീരമണിദാസനാണ്. ആരാണ്? PK Veeramanidasan. 2024 Harivarasanam പുരസ്കാരം PK Veeramanidasan. അപ്പൊ ഇന്നത്തെ ഈ ഒരു ആനുകാലിക സെക്ഷനിൽ അല്ലെങ്കിൽ Current Affairs ഒരു സെക്ഷനിൽ 25 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇതിൽ പല ചോദ്യങ്ങളും നമ്മുടെ പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യത വളരെ കൂടിയതാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു Current Affairs സെഷൻ എല്ലാ ദിവസവും, ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സെഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും ഈ വീഡിയോസ് ഒക്കെ കാണണം. കാരണം Current Affairs പലതിനും 20 മാർക്ക് വരെയാണ്, ഏറ്റവും കുറഞ്ഞ 10 മാർക്കും ഏറ്റവും കൂടിയത് 20 മാർക്ക് വരെയാണ്. അതുകൊണ്ട് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് ഓർക്കുക. കൃത്യമായി തന്നെ പഠിച്ചു പോവുക. ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള Current Affairs ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ ഈ ചാനലിലൂടെ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് തന്നെ വേണമെന്ന രീതിയിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ മറ്റു മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.